കഴിഞ്ഞ ദിവസം രാത്രി ലൈവിൽ ജാസ്മിനും ഗബ്രിയും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്ത് ലിവിങ് റൂമിൽ സോഫയിലിരുന്നാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് പരസ്പരം രണ്ടുപേരും കുറേ കോഡ് ഭാഷയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നിനക്ക് പുറത്ത് ഇന്നാളില്ലേ, നിനക്ക് ഇന്നാളില്ലേ എന്നൊക്കെയുള്ള കോഡ് ഭാഷകളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും അപ്പോൾ പുറത്ത് റിലേഷൻഷിപ്പിലാണ് എന്നാണ് അവരുടെ രണ്ടുപേരുടെയും സംസാരം കേട്ടിട്ട് പ്രേക്ഷകരായ നമുക്ക് തോന്നുന്നൊരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും പുറത്തിറങ്ങുമ്പോൾ ആ റിലേഷൻഷിപ്പൊക്കെ തുടർന്നുണ്ടാകുമോ എന്ന് ഇവരുടെ ഈ പറയുന്ന അഭിനയമൊക്കെ കണ്ടുകൊണ്ട് പുറത്തുള്ളവർക്ക് അത് സഹിക്കാൻ കഴിയുമോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. ഇന്നലെ ലൈവിൽ ഇവർ രണ്ടുപേരും ഇന്ന് സംസാരിക്കുന്ന സമയത്ത് പരസ്പരം തൊടലും പിടിക്കലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് നമുക്കിപ്പോൾ എത്ര കുറ്റം പറയാനും സാധിക്കൊന്നുമില്ല. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടാലും ഇപ്പം അതിന് മാത്രം മോശപ്പെട്ട കാര്യമൊന്നുമല്ല. എന്നിരുന്നാൽ പോലും ഇങ്ങനെ ഒരു ഷോയിൽ വന്ന് ഇങ്ങനെ ഒരു കോംബോ സൃഷ്ടിക്കാൻ നോക്കുന്ന സമയത്ത് നമുക്കിതൊക്കെ ഇത്തിരി അറുബോറൻ കാര്യങ്ങളായിട്ട് മാത്രമേ തോന്നുള്ളൂ. അവിടെ ജാസ്മിൻ ഗബ്രിയെ പിടിച്ച് കടിക്കുന്നു. അപ്പോൾ ഗബ്രി പറയുന്നു, അയ്യോ എനിക്ക് വേദനിക്കുന്നേന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗബ്രി ജാസ്മിനെ പിടിച്ച് കടിക്കുന്നു. രണ്ടുപേരും അങ്ങ് തകർത്ത് അഭിനയിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. രണ്ടുപേർക്കും പുറത്ത് ഇങ്ങനെ ഒരു അഫയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിന്നുകൊണ്ട് രണ്ടുപേരും എന്തിനാണ് ഇത്രയും ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ആണെങ്കിലും ലവ് കോംബോ ആണെങ്കിലും കിടന്ന് അഭിനയിക്കുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു ഒറിജിനൽ പ്രണയം രണ്ടുപേരുടെയും ഇടയിൽ പൂവിടാനുള്ള സമയമായിട്ടില്ല എന്നാണ് പ്രേക്ഷകരായ നമുക്ക് പറയാനുള്ളത്. എന്തായാലും വന്ന് രണ്ടാം ദിവസം മുതൽ രണ്ടുപേരും ഇങ്ങനെയാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. വന്ന് അവർ തമ്മിൽ പരസ്പരം നന്നായി ഒന്ന് പരിചയപ്പെടുന്നതിന് മുൻപേ തന്നെ രണ്ടുപേരും എഫയറായി അഭിനയിക്കുന്നത് കാണുമ്പോൾ പ്രേക്ഷകർ പൊട്ടന്മാരല്ല എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. എന്തായാലും രണ്ടുപേരുടെയും ഒരുമിച്ചിരുന്നുള്ള സംസാരം ലൈവിൽ രാത്രി മൊത്തം ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടുപേരും ഒരു ബെഡ്റൂമിൽ കിടന്നുറങ്ങുന്നു. എന്തൊക്കെയാണ് കാണേണ്ടതെന്ന് പറയാനായിട്ട് സാധിക്കില്ല. നമുക്ക് രാത്രി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെയാണ് ഇവരിരുന്ന് സംസാരിക്കുന്നത്. അത്രയും നേരം നമുക്ക് ലൈവ് ഇരുന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും രണ്ടുപേരുടെയും പുറത്തൊരു കോംബോ ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാടേ.